ഹലോ ഗൈസ്, കുറച്ച് ദിവസമായിട്ട് ഞാനൊരു കാര്യം ഇങ്ങനെ ഓർമ്മ വെച്ചേക്കുക. അതുകൊണ്ടാണ് വന്നത് കഴിഞ്ഞ് ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. ഈ ഒരു ചൂടിൽ ആ വീഡിയോ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. കാരണം പിന്നെടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ അങ്ങ് വിട്ടുപോകും. അതുകൊണ്ടാണ്, ആർക്കൊന്നും തോന്നരുത്. ഓക്കെ, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം എല്ലാവർക്കും സുപരിചിതമൊന്നും ആയിരിക്കത്തില്ല, പക്ഷെ ബസ്സിൽ പോകുന്നവർക്ക് നന്നായിട്ട് അറിയായിരിക്കും. ഒരു കാര്യം ശരിയാണ്, ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് വണ്ടിയൊന്നുമില്ല. അപ്പം ഡെയിലി ഓഫീസിൽ പോയി വരാനാണെങ്കിലും മെട്രോയ്ക്ക് പോകാനാണെങ്കിൽ ഒരുപാട് പൈസയാകും, ഊബർ വിളിച്ച് പോകാനാണെങ്കിലും ഒരുപാട് പൈസയാകും. ഒന്നോ രണ്ടോ ദിവസം പോകുന്നതല്ലല്ലോ, എല്ലാ ദിവസവും പോകണമല്ലോ. അപ്പം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പൈസയിൽ പോകാൻ പറ്റുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് ബസ്സാണ്. Okay, bus fine. പക്ഷേ ഞാൻ എൻ്റെ കോളേജിൽ പഠിക്കുന്ന ടൈം തൊട്ട് കേൾക്കാൻ തുടങ്ങിയ ഒരു വാക്കാണ്, ഒരു ബസ്സിൽ കയറി സ്ഥലമില്ല, സൂചി കുത്താൻ പോലും ഇടമില്ലെങ്കിലും കണ്ടക്ടർ പറയുന്നൊരു കാര്യമാണ്, ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമല്ലേ ഇവിടെ കിടക്കുന്നത്, കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നൂടെ. It's not fair. നമ്മൾ ഈ ഉന്തും കൊണ്ട് തള്ളും കൊണ്ട് ചവിട്ടും കൊണ്ട് ഇതിൻ്റെ ഇടയിൽ കയറി കിടന്ന് കഷ്ടപ്പെടുമ്പോൾ സമാധാനിപ്പിക്കണ്ട. ഈ ഉന്തിനോടൊരു തള്ളും കൂടെ പറഞ്ഞ പോലെ എന്താ ഇത്? It's not fair. എനിക്കങ്ങോട്ട് തീരെ പിടിക്കുന്നില്ല. ഓക്കെ, അന്നൊക്കെ ഞാനത് കേട്ടു വിട്ട് കളഞ്ഞു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇന്ന് കേട്ടപ്പോ ഞാനങ്ങ് പ്രതികരിച്ചതില്ല, ഞാൻ വീണ്ടും വീണ്ടും വിട്ട് കളയുക, കാരണം നാളെ യാത്ര ചെയ്യണമല്ലോ. പക്ഷെ എനിക്കെന്തോ ഇത് എല്ലാവരുടെ അവസ്ഥ ഇത് തന്നെയാണോ എന്ന് അറിയാനുള്ളൊരു ത്വര കൊണ്ട് ഇങ്ങനങ്ങ് പറഞ്ഞു പോകുന്നത്. ഇത് മാത്രമല്ല, ഇത് നിൽക്കുന്നവരുടെ മാത്രം അവസ്ഥയാണ്. ഇപ്പം ചിലർക്കെങ്കിലും ഒരു തിങ്കിങ് ഉണ്ട്, ഇരിക്കുന്നവർക്ക് സുഖമാണല്ലോ. വിൻഡോ സീറ്റിൽ ഇരിക്കുന്നവർക്ക് പിന്നെയും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ വിൻഡോ സീറ്റിന് ഇപ്പുറത്ത് നമ്മുടെ സൈഡ് സീറ്റ് ഉണ്ടല്ലോ, അവിടെ എങ്ങാനും ഒന്ന് സീറ്റ് കിട്ടി നമ്മളൊന്ന് ഇരുന്ന് പോയാ അതിലും നല്ലത് നിൽക്കുന്നതാണ്. കാരണം നമ്മളെങ്ങാനും ഒന്നിരുന്നാല് ഉള്ള ബാഗ് ഉള്ള സാധനം എല്ലാം നമ്മുടെ തലയിലിരിക്കും. എന്നാൽ എങ്ങനെയെങ്കിലും ഒരു വാക്ക് നമ്മുടെ വായിന്ന് ചേച്ചി ഒന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് പറയും, അവർ പറഞ്ഞില്ലെങ്കിൽ തന്നെ ഒന്ന് നോക്കും, ഇരിക്കുമല്ലേ എന്നിട്ടാണ്. ഇരിക്കുന്നവർക്ക് അതിനേക്കാളും വിഷയം. ഇതൊന്നും പോരാഞ്ഞിട്ട് പൈസ കൊടുക്കുന്ന കാര്യം, ചില സമയത്ത് നമ്മൾ പൈസ കൊടുക്കുമ്പോഴത്തേക്കിനും കണ്ടക്ടറിന്റെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും നമ്മൾ ടിക്കറ്റ് എടുക്കാതെയാണ് യാത്ര ചെയ്യുന്നത്. 2-3 ദിവസം മുമ്പ് ഞാൻ 100 രൂപ കൊടുത്തു, ടിക്കറ്റ് എടുക്കാൻ വേണ്ടി 100 രൂപ കൊടുത്തപ്പോഴത്തേക്കിനും കണ്ടക്ടർ ചോദിച്ചു, ചില്ലറയില്ലേ? ഞാൻ പറഞ്ഞില്ല, 100 ഉള്ളൂ. എന്നെ ഇങ്ങനെ ഒരു രൂക്ഷമായി ഒന്ന് നോക്കി. ഓക്കെ, ഞാൻ ഓർത്തു അടുത്ത ദിവസം ശരിയാക്കാന്ന് വിചാരിച്ചു. അടുത്ത ദിവസം ഞാൻ എൻ്റെ കയ്യിലിരുന്ന 2 രൂപ 1 രൂപ കോയിനൊക്കെ പെറുക്കി ചില്ലറ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചില്ലറ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്കിന് കണ്ടക്ടർ പിച്ചക്കാർക്ക് കൊടുക്കുന്ന പോലെ, എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് ശരിക്കും ചെയ്യേണ്ടത്? I don't know. അതുകൊണ്ട് പലതരത്തിലുള്ള കൺഫ്യൂഷൻസ് എനിക്കുണ്ട്. അപ്പൊ ഇനി എന്താണ് ഇപ്പം നാളെ കയറുമ്പോഴത്തേക്കും അല്ലാത്ത ചില്ലറ കൊടുക്കണോ അതോ നോട്ട് കൊടുക്കണോ എനിക്കറിയത്തില്ല. ഓക്കെ, എനിവേ, നിങ്ങൾക്കൊക്കെ ഈ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പൊ എനിക്ക് മാത്രമാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഇനിയെങ്കിലും ഒരു നിങ്ങൾ ഒരു കരുണയില്ലെങ്കിൽ അത് വേണ്ട, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഇത്രയും ഉന്തും തള്ളും ഇടിയൊക്കെ കൊണ്ട് നിൽക്കുമ്പോ ഒന്ന് മിണ്ടാതെങ്കിലും ഇരുന്നൂടെ അറ്റ്ലീസ്റ്റ്? എന്തിനാണ് നമ്മളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്? എന്തായാലും എനിക്കിതിൽ കൂടുതൽ പറയണമെന്നുണ്ടായിരുന്നു. കുറെ അങ്ങ് വരുന്ന വഴിക്ക് അങ്ങ് പോയി ഇല്ലാതെ ഇത്രയെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ മിക്കവാറും വീഡിയോ കണ്ടിട്ട് പോകുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊന്ന് ലൈക്ക് ചെയ്തൂടെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ? എനിക്ക് ചിലവൊന്നുമില്ലല്ലോ. നിങ്ങൾ ഇത്രയും നേരം കണ്ട് ബുദ്ധിമുട്ടുന്നതല്ലേ, അപ്പൊ ഒന്ന് പാവങ്ങളല്ലേ തിരിച്ചു വെക്കട്ടെ. അടുത്ത വീഡിയോ കാണാം.